ഹായ് ഫ്രണ്ട്സ്, നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല നാടൻ കപ്പ ഉപ്പുമാവാണ്. ഇന്ന് നമുക്ക് റെഡിയാക്കാം.
Sabins World channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ഇപ്പോൾ ഞാൻ കപ്പ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് ഒന്നും കൂടെ സ്മോൾ പീസസ് ആക്കി കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് സ്മോൾ പീസസ് ആക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഞാൻ അവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വാട്ടർ ആഡ് ചെയ്തിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് വാട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്യാൻ വെക്കാം. ഇപ്പം ഞാൻ ഇത് കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇത് നന്നായി ബോയിലാകുമ്പോൾ നമുക്ക് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കവർ ചെയ്ത് വെക്കാം. ഇപ്പോൾ കപ്പ ബോയിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്ത് വെക്കാം. ഇതവിടെ നിന്ന് കുക്കാട്ടെ. ഇപ്പോൾ കപ്പ നന്നായി കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈ വാട്ടർ ഒന്ന് റിമൂവ് ചെയ്യാം. ഇപ്പോൾ ഞാൻ വാട്ടർ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ 1 ഓനിയൻ, ഗ്രീൻ ചില്ലി, പിന്നെ സ്മോൾ പീസ് ജിഞ്ചറും എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇത് ഹോട്ടാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പാൻ ഹോട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി മസ്റ്റാർഡ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഡ്രൈഡ് ചില്ലി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി മാഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഗ്രേറ്റ് ചെയ്ത കോക്കനട്ടും കറി ലീവ്സും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കപ്പ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പ ഉപ്പുമാവ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.